ഞാൻ പറഞ്ഞു കൊടുക്കും, ചേച്ചാ അതല്ല വേണ്ടത്, ഓ സോറി.
പേടിയായത് എന്തെങ്കിലുമൊക്കെ അടുത്ത കൗണ്ടർ വരുമോ? ഒരു കല്യാണം കഴിഞ്ഞിട്ടുള്ള രണ്ടാൾക്കാരുടെ ലൈഫിൽ അവരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ അത് ഇരട്ടിയാവുന്നത് ബാക്കിയുള്ളവർ ഇടപെടുമ്പോഴാണ്.
അപ്പൊ അത് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞെൻ്റെ അടുത്ത്.
ഞാൻ നന്ദി പറയാൻ വേണ്ടി തിരിച്ചെടുത്തു.
ഞാൻ ഡാൻസ് കളിച്ചിട്ട് മാസ്റ്റർ എന്നെ വിളിക്കും, നവാസ് ഇവിടെ വരൂ, മോണിറ്റർ നോക്കൂ. മോണിറ്റർ നോക്കുമ്പോൾ നിങ്ങളോട് പറയാൻ വളരെ ഡേഞ്ചറാ.
അപ്പം കഥ പറഞ്ഞ ഞാൻ അറിയാണ്ട്. ആരുടെ ഡേറ്റ് ഇപ്പൊ ചേട്ടൻ പറഞ്ഞ? എന്റെ ഡേറ്റാ ആർക്കാ വേണ്ട ഇപ്പൊ?
ഞാൻ ഏറി പോകുന്നൊന്നും അറിയത്തില്ല, എങ്കിലും പറയാണ്.
അങ്ങനെ ചിന്തിക്കണ്ട, പോകും എന്തായാലും. ഞാനിപ്പോ അഭിനയിച്ച് ഇങ്ങനെ സൈഡിൽ കൂടി പോകുന്നൊരു വ്യക്തിയാ, പോയിക്കോട്ടെ.
ചോദിച്ചതേ ഉള്ളൂ കാര്യം വെച്ച് ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു എന്നുള്ളു. ക്യാമറയുടെ ബാക്കിൽ ചേച്ചിയുടെ ചിരിക്കണ്.
അൻപോട് കൺമണിയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത് അർജുൻ അശോകൻ, അനഘ, നവാസ്.
ഓ, ഞാൻ മറന്നു. അത് ലേഖ ഇത്.
നിങ്ങൾ നവാസ് ബായി ബായി എന്ന് വിളിച്ച് വിളിച്ച് അതുകൊണ്ട് ഒരു പറയൂ, എന്താണ് നമ്മുടെ അൻപോട് കൺമണിയുടെ വിശേഷങ്ങൾ?
ആ അങ്ങനല്ലേ,
കവിള്
വിശേഷങ്ങളാണോ? എന്താ? ആ,
സിനിമയുടെ വിശേഷങ്ങൾ നിങ്ങളല്ലേ പറയണ്ടേ, പറയൂ.
സിനിമയുടെ വിശേഷം
ആ
അൻപോട് കൺമണി
ഇത് ചോദ്യം ചെയ്യണ പോലെയൊക്കെ മറ്റേ പോലീസ് ക്വസ്റ്റനിങ് ഒക്കെ പോലെ.
നിങ്ങളല്ലേ പറയുന്നത്? അനൊക്കെ പേടിച്ച് എന്തിന്?
അതൊക്കെ പേടിച്ച് എന്താണ് സാർ?
അല്ല, തുടങ്ങുന്നതിന് മുമ്പേ തുടങ്ങുന്നതിന് മുമ്പ് അനഘ കണ്ണുകൊണ്ട് നവാസ് ബായി അടുത്ത് ചോദിച്ചാൽ മതി എന്ന്
അല്ല ചെറിയൊരു പേടി.
ഏ അതിന്റെ ഇടയിൽ അത്
കാണിച്ചു. അതാ നേരെ
ഓ ഐശ്വരി.
പറഞ്ഞാ
അതാണ് നേരെ അങ്ങോട്ടേക്ക്.
അൻപോട് കൺമണി ഒരു ഫാമിലി ഡ്രാമയാണ്. ഇപ്പോൾ നകുലൻ ശാലിനി ഈ ന്യൂലി വെഡ് കപ്പിളിന്റെ സ്റ്റോറിയാണ്. ഇപ്പോൾ യൂഷ്വലി ഒരു കല്യാണം കഴിഞ്ഞിട്ടുള്ള രണ്ടാൾക്കാരുടെ ലൈഫിൽ അവരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ അത് ഇരട്ടിയാവുന്നത് ബാക്കിയുള്ളവർ ഇടപെടുമ്പോഴാണ്. അപ്പോൾ ഇങ്ങനെ പുറത്തു നിന്നുള്ള ആൾക്കാരുടെ അനാവശ്യമായ ഇടപെടലിൽ ഞെരുങ്ങി പോകുന്ന രണ്ടാൾക്കാരാണ് ഇവർ. ഞാൻ ചെയ്ത ക്യാരക്ടറാണ് ശാലിനി, അർജുൻ ചേട്ടൻ നകുലൻ. അപ്പോൾ കുറേ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു ചോദ്യമാണ്, എന്താ കല്യാണം കഴിഞ്ഞ വിശേഷമായിട്ടില്ലേ? അപ്പോൾ ഈ ഒരു ചോദ്യം കേട്ട് മടുത്ത ഒരു ഭാര്യ, അപ്പോൾ അമ്മയും, അതായത് അമ്മായിയമ്മ, അപ്പോൾ എന്താ ഇങ്ങനെ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രഷർ, അപ്പോൾ ഇവരുടെ അമ്മയുടെയും ഭാര്യയുടെ ഇടയിൽ നിൽക്കുന്ന ഒരു നിസ്സഹായനായ ഒരു ഭർത്താവ് അല്ലെങ്കിൽ മകൻ, ഇതൊക്കെയാണ് അൻപോട് കൺമണി.
ഒരു നമുക്ക് ഫാമിലിക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന
തീർച്ചയായും എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒന്നുക്ക് ഒന്നുമില്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് കേട്ട് പരിചയമുള്ള ആൾക്കാരായിരിക്കാം.
അല്ലെങ്കിൽ ഇപ്പൊ ഒരു ആ സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാവാം,
അതെ
ഈ അൻപോട് കൺമണി എന്ന് നമ്മൾ കേൾക്കുമ്പോഴേ മറ്റേ കൺമണി അൻപോട് അതാണ് പെട്ടെന്ന് ഓർമ്മ വരിക. ഏഹ് ശരിക്കും കൺമണിയാണോ
അതെ
കൺമണിയാവാം, ആവാതിരിക്കാം.
അതെ
ഈ അൻപോട്? അത്ര സ്നേഹമുള്ള കൺമണി ആയതുകൊണ്ടാണ് അൻപോട്.
ആ സ്നേഹം കിട്ടാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു ടൈറ്റിൽ വെച്ചിരിക്കുന്നത്. അതിപ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നതാവാം, അല്ലെങ്കിൽ നമ്മളൊരു കൺമണിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നതാവാം. അതിന് രണ്ട് അർത്ഥങ്ങൾ.
അല്ലെങ്കിൽ അമ്മ കൺമണിയാവാം അല്ലേ?
ഉം.
അങ്ങനെയാവാം. ഇപ്പം അഞ്ച് സ- അഞ്ചാറ് സിനിമകളിലുള്ള അഭിനയിച്ചു കഴിഞ്ഞു. അർജുൻ എന്ന് പറയുന്ന ആ വലിയ ആക്ടറുമായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയായിരുന്നു?
എനിക്ക് വർക്ക് ചെയ്യാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു അർജുൻ ചേട്ടൻ്റെ അടുത്ത്. കാരണം
ക്യാമറയുടെ ബാക്കിൽ ചേച്ചിയുടെ ചിരിക്കണ്. ഓക്കെ സീരിയസ്.
കാരണം ഞാൻ
നമ്മൾ പറഞ്ഞ കാര്യം പറഞ്ഞോ.
ഏഹ് എനിക്ക് കുറച്ച് പ്രോജക്ട്സ് വന്നതിലൊക്കെ അർജുൻ ചേട്ടൻ്റെ പേരുണ്ടായിരുന്നു. പക്ഷെ എനിക്കും അത് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, ചേട്ടനും വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ലിജു ചേട്ടൻ വിളിക്കുന്നത്, ഇന്ന ഒരു പ്രോജക്റ്റ് ഉണ്ട്, അർജുൻ ചേട്ടനായിരിക്കും. പക്ഷെ ആദ്യം ഞാൻ ആ വർക്ക് എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആനന്ദം പരമാനന്ദത്തിൽ ഓൾറെഡി ഒരു വൈഫ് ക്യാരക്ടർ ചെയ്തതുകൊണ്ട് എനിക്ക് ഇമ്മീഡിയറ്റ്ലി ഇങ്ങനെ പെട്ടെന്നൊരു വൈഫ് രണ്ടാമത് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ബ്രേക്ക് വന്നപ്പോഴാണ് ലിജു ചേട്ടൻ പിന്നെയും കോണ്ടാക്ട് ചെയ്യുന്നതും അപ്പോൾ അർജുൻ ചേട്ടൻ തന്നെ ഈ പ്രോജക്റ്റിൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്തായാലും ചെയ്യാം, അങ്ങനെ ചെയ്യാം. പിന്നെ മാല ചേച്ചി, മാല പാർവതി, നവാസൊക്കെ പറയണ സമയത്ത് ഉണ്ടായില്ല എന്ന് തോന്നുന്നു.
നവാസിക്ക
ആ സമയത്ത് ഞാനവിടെ
എന്നെ കാസ്റ്റിനെക്കാട്ടും മുമ്പ് നവാസ്കയെ കാസ്റ്റ് ചെയ്തത്.
അല്ല, എൻ്റെ അടുത്ത് ഞാനത് ആദ്യം എനിക്ക് അറിയില്ലായിരുന്നു, എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു. അതുകൊണ്ടാ ഞാൻ ജെന്യുവൻ.
ഇത് മനപ്പൂർവ്വം ആരും പറഞ്ഞാണോ പറയണ്ട, ആരോ പറയണ്ടത്
നവാസ് പറയണ്ട, ആ പേര് പറഞ്ഞ ചിലപ്പോ ആരും വരില്ല.
പടം കാണാൻ ആരും വരില്ലാന്നൊക്കെ.
ഇല്ല ഇല്ല. അപ്പൊ എന്താ, അയ്യോ ഞാൻ പറഞ്ഞത് മറന്നു.
കറക്റ്റ്. അപ്പൊ അടിപൊളിയായിരുന്നു അർജുൻ അശോകൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ.
നമസ്കാരം.
ആ അപ്പൊ ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ
പിന്നെ കഥ കേട്ടപ്പോ എനിക്ക് ഇതിൽ എന്തായാലും കുറച്ച് പെർഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ഒരു പോയിന്റ് കഴിഞ്ഞാൽ മൊത്തം പരിപാടി കൊണ്ടുപോണത് അനഘയുടെ ക്യാരക്ടറിലാണ്. കാരണം അവള് പോകുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഭാര്യ, അമ്മയാകാൻ പോകുന്ന ഒരു കുട്ടി പോകുന്ന ഇഷ്യൂസ് ആണ് ബാക്കി പടത്തിലൂടെ പറഞ്ഞു പോകുന്നത്. അപ്പൊ അത് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞെൻ്റെ അടുത്ത്.
ഞാൻ നന്ദി പറയാൻ വേണ്ടി തിരിച്ചെടുത്തു. അപ്പൊ ഭയങ്കര സന്തോഷമായി അവസാനം ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയതിലും. ആദ്യം എനിക്ക് കാണുമ്പോൾ സംസാരിക്കാനും കുറച്ച് പേടിയുണ്ടായിരുന്നു.
ഉം പേടിയൊന്നുമല്ല, പുച്ഛരുത്.
അല്ലല്ല, അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
എന്തിന്?
അത് ആ ആർട്ടിസ്റ്റിനോടുള്ള ബഹുമാനമാണ്.
അല്ല നമ്മ അതെ
അല്ല അല്ല, ഇതല്ല ഏട്ടാ, അങ്ങനെ അല്ലത്.
ബഹുമാനമായിരുന്നു. പക്ഷെ ഇതില് ഹസ്ബൻഡ് വൈഫ് ക്യാരക്ടർ ചെയ്യുന്നതാണ്, അപ്പോ നല്ല ഫ്രീ ആയിരിക്കണമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
അപ്പൊ എന്നെ നല്ല കംഫർട്ടബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ സജഷൻസ് ഒക്കെ പറഞ്ഞു തരാറുണ്ട്. ഞാൻ കുറെ കാര്യങ്ങളൊക്കെ.
അത് മാത്രമാണ് ലിജു ചേട്ടൻ മാറ്റി ചെയ്യാൻ പറഞ്ഞത്.
ഏ
ഞാൻ പറഞ്ഞു കൊടുക്കും ലിജു, അതല്ല വേണ്ടത്. ഓ സോറി.
അല്ല, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
അല്ല അല്ല ഇല്ല, അത് ഇല്ല.
ചുമ്മാ തമാശ പറയുന്നത്.
എൻ്റെ അടുത്ത് ലിച്ചേട്ടൻ ലിച്ചേട്ടൻ വല്ല- എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു തരുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ചോദിക്കും ഓക്കെ ആണോ. അപ്പോൾ പുള്ളിക്ക് വേണ്ടത് എന്താന്നുള്ളത് നമ്മുടെ അടുത്ത് വന്ന് പറയും. അപ്പോൾ എനിക്ക് ഒരു പോയിന്റിൽ കുറച്ച് കൺഫ്യൂസ്ഡ് ആയി, ഞാൻ കൊടുക്കുന്നത് തന്നെയാണോ വേണ്ടതെന്നുള്ള രീതിയിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹെൽപ്ലെസ് ആയിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ എൻ്റെ അടുത്ത് അർജുൻ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ ചെയ്താൽ ചിലപ്പോൾ വർക്കാവുമായിരിക്കും. എന്നിട്ട് ഞാൻ ആ പറഞ്ഞതുപോലെ ചെയ്തു, അത് വർക്കായി, വർക്കായിട്ടുണ്ട്.
ഉം.
അതെ അതെ,
അതെ. അപ്പോൾ മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. അർജുൻ അർജുൻ ചേട്ടൻ്റെ കൂടെ എല്ലാവരും നവാസിക്കയുടെ കൂടെയൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിലുള്ള എല്ലാ ആക്ടേഴ്സിൻ്റെ കൂടെയും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പേടിയായി ഇത് എന്തെങ്കിലുമൊക്കെ അടുത്ത കൗണ്ടർ വരുമോ
ഞാനും പ്രതീക്ഷിക്കാം.
നമ്മളെ പറ്റി നല്ല പറയുമ്പോ ഒന്നും മിണ്ടൂല, നമ്മള്
ഏ
ആണല്ലേ?
കേട്ടിരിക്കണ്ടേ.
അതെ.
എന്ത് കാര്യമാണെന്ന് വെച്ചാൽ പ്രേക്ഷകരെ ഇതിൻ്റെ അകത്ത് എക്സൈറ്റ് ചെയ്യിക്കുന്ന ഈ ഫാമിലി റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ലാതെ എന്തെങ്കിലും ഞാൻ വേറെ സ്പെഷ്യലായിട്ട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ഇല്ല, അങ്ങനെ വലിയ വലിയ അവകാശവാദങ്ങളൊന്നും ഇതിലില്ല. കാരണം ഒരു ത്രില്ലറോ അങ്ങനത്തെ ഒന്നുമില്ല. ഇതൊരു വളരെ ഒരു സട്ടിലായിട്ട് ക്യൂട്ട് സ്റ്റോറി പറയണ.
ക്യൂട്ട് ഫാമിലി ഡ്രാമ, കുറച്ച് ഫ്രണ്ട്സും കുറച്ച് നാട്ടുകാരും പിന്നെ ഈ കുടുംബത്തിൽ ഒതുങ്ങി പോകുന്ന ഒരു സബ്ജക്റ്റാണ്
ഉം.
ഇപ്പൊ ഇവര് ഫ്രണ്ട്സിന്റെ ഒക്കെ ആണെങ്കിലും അതൊക്കെ കൊണ്ട് അതെ.
ഇത്. കല്യാണം, ഒരു ന്യൂലി വെഡഡ് കപ്പിൾസ് കല്യാണം കഴിയുമ്പോൾ തന്നെ തമാശക്കാണെങ്കിലും ഫ്രണ്ട്സ് ചോദിക്കും, അല്ലെങ്കിൽ നാട്ടുകാർ ചോദിക്കും, വിശേഷമൊന്നും ആയില്ലേ, വിശേഷമായില്ല, എന്തായി? അപ്പം അത് ആവാ ആവാതെ കുറേ നാളിങ്ങനെ പോയിക്കും തോറും എന്താണ് വിശേഷം ആവാത്ത എന്നുള്ള ചോദ്യമാവും.
ഉം.
പിന്നെ ചോദ്യം മാറി ആരുടെ പ്രശ്നമാണെന്നുള്ള ചോദ്യമാവും. പിന്നെ ആയിക്കഴിഞ്ഞാൽ അത് അബോട്ടായ അടുത്ത ഇഷ്യൂ
അടുത്ത്
ഉം.
വീടിൻ്റെ അകത്ത് തുടങ്ങും.
ഒരു സൈഡിൽ ഇങ്ങനെ ആവുന്നില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻസ്.
അപ്പം ഇതൊക്കെ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ആവുമ്പോൾ ആവാതാവുമ്പോൾ നാട്ടുകാർ ഇറങ്ങും, എൻ്റെ പരിചയത്തിലൊരു വൈദ്യനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പരിചയത്തിൽ ഇവിടെ പോയി പൂജ ചെയ്താൽ ശരിയാവും. അപ്പം അതൊക്കെ ഇപ്പോഴും നാട്ടിലും അല്ലെങ്കിൽ പരിസരമായിട്ട് നടക്കുന്നുണ്ട്.
അത് ഉറപ്പ്.
ഇപ്പം എൻ്റെ പേഴ്സണലി എൻ്റെ അങ്കിളിന് ഇഷ്യൂ ഉള്ളപ്പോൾ ഞങ്ങളും കൂടെ കുറേ അമ്പലങ്ങളും അല്ലെങ്കിൽ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഇതൊക്കെ നടന്ന സംഭവം ഇപ്പോഴും നടക്കുന്ന സംഭവമാണ്. അപ്പം അത് റിലേറ്റഡ് ആവാം, അല്ലെങ്കിൽ ആ കൺസീവ് ആയി കഴിയുമ്പോൾ പിന്നെ പറയാൻ പറ്റാത്തതായിട്ടുള്ള കുറച്ച് സിനിമയിലുള്ള ഇൻസിഡൻസ് ഒക്കെ കാരണം പടം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ടാക്കിൾ ആവുന്നു എന്നുള്ളതാണ് പടം.
തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു സമയമാണ് അർജുൻ അശോകൻ്റെ.
അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം
അങ്ങനെ ആവട്ടെ
ആ ഏ, ആ കാര്യം എൻ- ഇപ്പം എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഒരു പടം ചെയ്യാൻ വേണ്ടി ഡേറ്റിനൊക്കെ വേണ്ടി ഒരുപാട് നടക്കുന്നത്.
അല്ലാത്തതാവുന്ന അല്ല, അങ്ങനെ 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 ഇല്ല.
കാര്യം എനിക്ക് തോന്നുന്നൊരു മൂന്ന് വർഷത്തേക്കൊക്കെ ഡേറ്റ് കിട്ടില്ല എന്ന് പറയുന്ന രീതിയിൽ അത്രയധികം പടത്തിൽ സിനിമയിൽ കമ്മിറ്റഡ്.
ആവട്ടെ ആവട്ടെ, നല്ല കാര്യമല്ലേ.
അല്ല, അർജുനൊരു എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫേസ് എന്ന് വെച്ചാൽ ഒരു നിഷ്കളങ്ക മുഖം, എന്നാൽ കലിപ്പ് വേഷം ചെയ്യാൻ ഞാൻ ഈ അജഗജാന്തരത്തിലെ ചില സീൻസ് കണ്ടിട്ടൊക്കെ പറയുന്നതാണ് അത്ര അതിനൊക്കെ ഭയങ്കര ഒരു സ്കോപ്പുള്ള ഒരു, പക്ഷെ അങ്ങനത്തെ ഒരു മാസ പടം ഏഹ് ഞങ്ങൾ പ്രതീക്ഷ ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വല്ലതും വരാനുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല ഇപ്പൊ.
സിമ്പിൾ ഫാമിലി.
ഈ നമുക്ക് ഞാൻ പറയുന്നത് ഈ സെലക്റ്റീവ് ആവുന്നതുകൊണ്ടാണോ നമുക്ക് ഈ ഡേറ്റ് കിട്ടാൻ ബുദ്ധിമുട്ട്, അതോ സിനിമകൾ അത്ര?
ആരുടെ ഡേറ്റ് ഇപ്പൊ ചേട്ടൻ പറഞ്ഞ? എന്റെ ഡേറ്റാ ആർക്കാ വേണ്ട ഇപ്പൊ?
അർജുൻ
ഏ
ഒന്ന് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ സിനിമയിലുണ്ട്, അവർ അവരിങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറയുന്നത്
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ഇല്ല ഏട്ടാ, എനിക്ക് അത് ഇഷ്ടപ്പെട്ടാ ചെയ്യും.
ചെയ്യുമല്ലേ?
ആ അപ്പൊ പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമുക്കൊരു പടമൊക്കെ കമ്മിറ്റ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ.
ആ അതെ.
അതിന്റെ അപ്പുറത്തേക്ക് ഇനി നാലും അഞ്ചും പടം കമ്മിറ്റ് ചെയ്ത് വെച്ചാ അത് ഭയങ്കര കോമഡിയായി മാറും. അപ്പൊ അതിനെക്കാട്ടും നല്ലത് ഇപ്പൊ ഒരു പടം തീർക്കുക, എന്നിട്ട് അടുത്ത പടത്തിനെ പറ്റി നോക്കുക എന്നുള്ളൊരു, അതുകൊണ്ടായിരിക്കും കഥ കേൾക്കാതിരിക്കണേ.
ആ. അല്ല, അർജുൻ ഭായി ഒരു വെർസറ്റൈൽ ആക്ടറാണ്. ബ്രഹ്മയുഗം പോലത്തെ പല ഭീകര സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ട് അത് കഴിയുമ്പോൾ നമുക്കൊരു ഹിൻഡ്രൻസ് തോന്നുമോ എന്തെങ്കിലും?
ഒരിക്കലും ഇല്ല കേട്ടോ. കാരണം ഞാനിപ്പോ എൻ്റെ ഫ്രണ്ടാണ് ഷംസു, അഭിലാഷത്തിൽ ഞാൻ ആറ് ദിവസത്തേക്ക് അഭിനയിക്കാൻ പോയി.
ആ
അപ്പം അങ്ങനെ നോക്കണില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം ക്യാരക്ടർ ആണെങ്കിൽ പോയി ചെയ്യും.
ഉം.
ലീഡ് തന്നെ ചെയ്യണമെന്നൊന്നും ഒരിക്കലും ഇപ്പോൾ ചെയ്യുന്നില്ല, അങ്ങനെയല്ല ചിന്തിക്കണേ. നല്ല കഥ, നല്ല ഭാഗം, നല്ലൊരു ആക്ടറായി മാറാന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നെ ഓഫ് കോഴ്സ് നായകനായി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പം അതിൽ ലെവലപ്പ് ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് അതിൻ്റേതായ സമയം എടുക്കുമെന്നറിയാം. ഒറ്റയടിക്കൊന്നും നമുക്ക് എന്നെ എന്നെ പോലത്തെ ഒരാൾക്ക് ഒറ്റയടിക്ക് ചാടിക്കയറി വലിയൊരു ചേട്ടൻ പറഞ്ഞ പോലെ മാസ് പടങ്ങളൊന്നും ലീഡ് ചെയ്ത് പോകാൻ പറ്റില്ല.
അല്ല, എനിക്ക് എൻ്റെ ഫീ എൻ്റെ ഫീലിങ്സ് ആട്ടോ ഞാൻ പറയുന്നത്.
അല്ല ഏട്ടാ, കാരണം നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത് പ്രൊഡ പ്രൊഡ്യൂസേഴ്സ് അക്സെപ്റ്റ് ചെയ്യണം, അത് അവർക്ക് അത് റിട്ടേൺസ് ഉള്ള പടമായി മാറണം. കാരണം ഒരു മാസ് പടം നമുക്ക് ലോ ബഡ്ജറ്റിൽ ചെയ്യാം, വലിയ ബഡ്ജറ്റ് അപ്പം കഥ പോലെ ഇരിക്കും.
ഉം.
അപ്പോൾ അതൊക്കെ ഒത്തു വന്ന ഒരു പരിപാടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും, ചെയ്യാതിരിക്കൂല. പക്ഷെ ഇതുവരെ അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഈ അൻപോട് കൺമണിയിൽ ഈ വേഷം തിരഞ്ഞെടുക്കാൻ ആ, എന്താണ് അതിൻ്റെ ഒരു അട്രാക്ട്? ലിജു തോമസ് എന്ന ഡയറക്ടറാണോ അതോ കഥാപാത്രമാണോ?
ഒരു കാര്യമുണ്ട്, പക്ഷെ പറയാൻ പറ്റില്ല അത്. അത് ബേസിക്കലി പറഞ്ഞു പോണ സബ്ജക്റ്റ് ഉണ്ട് കേട്ടോ. കാരണം ഇപ്പൊ കുറെ പേര് അനുഭവിക്കുന്ന ഇഷ്യൂസ് ആണ് നമ്മളറിയാ അറിയുന്നതും. ഇപ്പൊ പുറമേ സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ഭയങ്കര വിഷമം താങ്ങി നടക്കുന്ന കപ്പിൾസ് അല്ലെങ്കിൽ സ്ത്രീകൾ അല്ലെങ്കിൽ ഭർത്താക്കന്മാരുണ്ടാവും. അപ്പൊ ഈ പടത്തിൽ അങ്ങനത്തെ കുറെ ഇഷ്യൂസ് സംസാരിച്ച് പോകുന്നുണ്ട്, പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എന്നെ ഈ കൂടുതലും ഈ പടത്തിലേക്ക് കണക്ട് ചെയ്തത്.
നവാസ് ഭായി ഇതിൻ്റെ അകത്ത് സുഹൃത്തായിട്ടാണോ?
സുഹൃത്തായിട്ട് ഷുക്കൂർ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് നകുലനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും അങ്ങനത്തെ ഒരു ബുദ്ധിമാനായ സുഹൃത്ത്.
ആ അല്ല, ഈ സെ നവാസ് ഭായി ഉള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഈ ചിരി പടർത്തുന്ന ഒരു അതിമാനുഷികനായ മനുഷ്യനായിട്ടാണ്, അങ്ങനെയാണ് പൊതുവെ അറിയപ്പെടുന്നത്.
ആരാ വന്നത്?
എൻ്റെ അനുഭവം അതാണ്. എങ്ങനെയാണ് സെറ്റിൽ?
അടിപൊളിയായിരുന്നു ലൊക്കേഷൻ, ആ സെറ്റായിരുന്നു.
ഓ
എനിക്ക് കണ്ടപ്പോൾ ഒരു കമലഹാസന്റെ ലുക്ക് ഈ സിനിമയിൽ ചില സ്ഥലങ്ങളിൽ.
അത് നേരത്തെ പറഞ്ഞ പകരം വിളിക്കുകയാണ്. നേരത്തെ രജനീകാന്ത് എന്ന് പറഞ്ഞപ്പോ തിരിച്ച് ഏ ആ
അല്ലല്ല, ഇത് ശരിക്കും ഞാൻ പറയാനിരുന്ന കേട്ടോ, ശരിക്കും ഞാനിത് അത് പറഞ്ഞോണ്ട് പറഞ്ഞില്ല, അതാ ഞാൻ പറഞ്ഞ തരാന്ന് പറഞ്ഞത്.
പുറത്തിറങ്ങാൻ സമ്മതിക്കില്ലല്ലേ കമൽഹാസന്റെ.
അല്ല, എനിക്ക് അങ്ങനെ തോന്നാറ്. എൻ്റെ ചിലപ്പോൾ എൻ്റെ പ്രശ്നമായിരിക്കും ഇത്, ഞാൻ ഏറി പോകുന്നൊന്നും അറിയത്തില്ല, എങ്കിലും പറയാണ്. എനിക്ക്
അങ്ങനെ ചിന്തിക്കണ്ട, പോകും എന്തായാലും.
ആ, അത് Thank you.
<laughs>
ഉലകനായകനെ കുറിച്ച്
ഞാൻ മാത്രമേ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ.
മമ്മൂട്ടി മോഹൻലാൽ എന്നൊക്കെ പറയലുണ്ട്, ആദ്യമായിട്ട് കമൽഹാസൻ.
അതെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഏ
ആ, അനഘ ശരിക്കും ഒരു ഏം, തിങ്കളാഴ്ച നിശ്ചയം എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് വരുന്നത്.
ഉം.
ഒരു ഡ്രാമ തിയേറ്റർ ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ്.
ഉം.
സിനിമയിലേക്ക് വരുമ്പോൾ അത് എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്?
നല്ല രീതിയിൽ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഏഹ്, അഭിനയിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഈ തിയേറ്ററും സിനിമയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ തിയേറ്റർ ചെയ്യുന്ന സമയത്ത് ഏഹ്, നമ്മൾ ഒരുപാട് ഓഡിയൻസിനെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ തന്നെ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും. ഇവരുടെ മുമ്പിൽ നിന്നാണ് നമ്മൾ പെർഫോം ചെയ്യുന്നത്. അപ്പം അതേപോലെ സിനിമയിൽ അതെന്നെ ഹെൽപ്പ് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ആഹ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അഭിനയിക്കാൻ പറയുമ്പോൾ ആ ഒരു പേടി ഉണ്ടാവുന്നില്ല. അതൊരു വലിയൊരു കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട്. പിന്നെ നാടകം എന്ന് പറയുന്നത് ത്രൂ ഔട്ട് ഒരു ജേണിയാണ്. ഒരു ഇമോഷനിൽ നിന്ന് അത് കയറി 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 പോവാം. അപ്പോൾ പെട്ടെന്ന് കരയാൻ പറഞ്ഞ, എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഇതുണ്ടായതുകൊണ്ടാണ് പെട്ടെന്ന് കരയാൻ പറഞ്ഞാൽ കരയാ, പെട്ടെന്ന് ചിരിക്കാൻ പറയുന്ന ചിരിക്കുക. അതൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ നാടകം ഇതൊക്കെ ചെയ്തതിൻ്റെ സഹായിച്ചതായിരിക്കാം.
ഒരു ഫലം നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട്.
ആ, തീർച്ചയായും.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞ സിനിമയിൽ വന്നപ്പോൾ അത് സിനിമയിലൊരു നാച്ചുറൽ വേ ഓഫ് ആക്ടിങ് ആണ്.
രണ്ടും ഡിഫറെൻ്റ് ആണ്. കാരണം ഈ സിനിമയിൽ നാടകത്തിൽ ചെയ്യുന്ന പോലെ ഇവിടെ ചെയ്താൽ അത് വർക്കാവില്ല. കാരണം നമ്മൾ ഓരോരോ ഓഡിയൻസിനെയും കൺവിൻസ് ചെയ്യണം. കുറച്ച് നമ്മൾ കൂട്ടി ചെയ്യേണ്ടി വരും. പക്ഷെ നേരെ അത് സിനിമയിൽ വന്ന് ചെയ്യുമ്പോൾ അത് നമുക്ക് പറ്റില്ല. പക്ഷെ അതിൻ്റെ രണ്ടും ഡിഫറൻസ് മനസ്സിലാക്കണം എന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് കുഴപ്പമില്ലാണ്ട് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അതിന് ഡയറക്ടർ ഉള്ളത് പടത്തിൽ കേട്ടോ. വെച്ചാല് മുപ്പര് അത് കൺട്രോൾ ചെയ്യുമല്ലോ. നമ്മളിപ്പോ ഏത് രീതിയിൽ അഭിനയിച്ചാലും ഇല്ലെങ്കിലും മൂപ്പർക്ക് അതിൻ്റെ പെർസ്പെക്റ്റീവ് ഉണ്ട്, മൂപ്പർക്ക് അതിന് ക്ലിയർ പിക്ചർ ഉണ്ട്.
ആ
അപ്പോൾ അത് കൺട്രോൾ ചെയ്യുക. ഇപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ റീച്ച് ചെയ്ത് ഓക്കെയാണ്. ഇപ്പോൾ രണ്ട് ഒരു ര- മൂന്നാല് ദിവസം എടുക്കും എനിക്കൊരു ക്യാരക്ടർ സെറ്റ് ആവാനായിട്ട്.
ഉം.
അപ്പൊ നമ്മളൊരു ഐഡിയ ആയിട്ടൊക്കെ പോയാലും ഒരു പോയിന്റ് എത്തുമ്പോൾ പുള്ളി അത് ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് ഇതാണെന്നുള്ള ട്രാക്കിലേക്ക് എത്തിക്കാൻ പിന്നെ നമുക്ക് പിടിച്ചു പോകാൻ പറ്റും.
ആ
അപ്പൊ നമുക്ക് ഓഫ് കോഴ്സ് ഒരു ഫ്രൈറ്റ് മാറാൻ കാരണം അതാണെന്നാണ് അനഘ ഉദ്ദേശിച്ചത്.
ഉം. കാരണം അല്ലാണ്ട് ചിലപ്പോൾ നമ്മൾക്ക് ഒരാളെ കാണാനും എന്തെങ്കിലും ഒരു പേടിയുണ്ടാവും. പക്ഷെ അഭിനയിക്കാൻ പറയുമ്പോൾ ആ ഒരു പേടി
ആ പേടി മാറി. ഏഹ് കൊച്ചി ഭാഷയിൽ നിന്ന് കണ്ണൂർ തലശ്ശേരി ഭാഷ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നാണ് ഈ സിനിമയിലല്ലേ? അങ്ങനെയല്ലേ കണ്ണൂർ തലശ്ശേരി?
അതെ അതെ, തലശ്ശേരി.
അപ്പോൾ അത് അതിനൊരു പ്രത്യേക എഫേർട്ട് അങ്ങനെ ഇടുന്ന ആളാണെന്ന് എനിക്കറിയാം.
ഉം.
ഞാൻ ചോദിക്കുകയായിരുന്നു ഇപ്പം ആ ഡയറക്ടറോട് ആപ്റ്റായിട്ട് വരുമെന്ന് പറഞ്ഞില്ല രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ.
ഉം.
അതുകൊണ്ട് ഞാൻ ചോദിച്ചു, ഈ കണ്ണൂർ തലശ്ശേരി ഭാഷ കൈകാര്യം ചെയ്തപ്പോൾ എന്തായിരുന്നു ഒരു അനുഭവം?
ബുദ്ധിമുട്ടായിരുന്നു ആദ്യമൊക്കെ.
ഉം.
പിന്നെ ഇതിന്റെ റൈറ്ററും എല്ലാവരും ആ ഫുൾ കോർ ടീം തലശ്ശേരി കണ്ണൂർ ആ ഏരിയയിലായതുകൊണ്ട് അവർ തമ്മിൽ സംസാരിക്കുന്ന രീതിയും പിന്നെ ഇവരുണ്ടാവും കൂടെ ഫുൾ ടൈം ഫുൾ ടൈം സെറ്റിലുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരും സോർട്ട് ചെയ്ത് അപ്പം തന്നെ സി- പിന്നെ ഫിലിം നമുക്ക് കട്ട് ടു ആക്ഷൻ ടു കട്ടിൻ്റെ ഇടയിൽ സമയമുണ്ട്, നമുക്ക് റീടേക്ക് പോകാനും പറ്റും തെറ്റിക്കഴിഞ്ഞാൽ.
ആ
അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ഡബിങ് വരുമ്പോഴും നമുക്കത്
ഡബിങ് ഇവര് ഇവർ തന്നെയാണല്ലോ ഡബിങ്ങിൽ ഇരിക്കണേ. അപ്പൊ നമുക്ക് അവരെന്നെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
കറക്റ്റ് ചെയ്യാം.
എന്നാണ് ഒരു സിനിമയിലൊരു പാട്ട് പാടുന്നത്? കാര്യം ഞാൻ ചോദിക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ അറിയാൻ വലിയ പാട്ടുകാരനാണ്, ഞാൻ പാടുന്ന ഒരാളാണ്.
പാടിയിട്ടുണ്ടല്ലോ,
അപ്പം ഞാൻ സത്യത്തിൽ ഹൃദയവാഹി ആ പാട്ടുണ്ടല്ലോ, ആ പാട്ട് അച്ഛൻ പാടിയ സമയത്ത് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. അപ്പം അതുപോലെ പാടാതിരിക്കുന്ന ഒരാളാണോ അതോ ഏതെങ്കിലും സിനിമയിലും
ഞാൻ ഇപ്പൊ ഒന്നും ഇല്ല, പാടുന്നില്ല.
പാടുന്നില്ല? അല്ല, പാട്ട് പാടാറുണ്ടോ?
ഇല്ല ഇല്ല ഏട്ടാ. എന്തേ? അല്ല ഇല്ല.
ഇല്ല ഇല്ല,
അല്ല, നവാസ് ഭായി പറ, കൂടെ ഇരിക്കുമ്പോഴും പാട്ട് പാടും.
പാടാൻ പറയാനാ?
അല്ല, പാട്ട് കേൾക്കാറുണ്ടോ?
നമസ്കാരം.
ഉണ്ടോ?
ഓ
അല്ല, പാടാറുണ്ട് പുള്ളി.
ഇൻസ്റ്റഗ്രാമിലുണ്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ കേട്ടില്ല.
ആ,
എന്തിന്? ഞാനിപ്പോ അഭിനയിച്ച് ഇങ്ങനെ സൈഡിൽ കൂടി പോകുന്നൊരു വ്യക്തിയാ.
അല്ല,
പോയിക്കോട്ടെ, ഞാൻ പറഞ്ഞു എന്നുള്ളു.
ചോദിച്ചതേ ഉള്ളൂ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു അച്ഛൻ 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 അത്രയും നല്ല പാട്ടുകാരനായിട്ടേ
അച്ഛൻ അച്ഛൻ പാടും, അച്ഛൻ പാടണം. എനിക്ക് ഭയങ്കര ഇഷ്ടം അച്ഛൻ്റെ പാട്ട് കേൾക്കാനൊക്കെ ആയിട്ട്.
ഇതിപ്പോ പാട്ട് പാടിക്കുന്നുള്ളതുകൊണ്ടാണോ പാടില്ല?
ഞാൻ ശരിക്കും
ഇല്ല, ഒരിക്കലും ഇല്ല. ചേട്ടൻ അറിയില്ലാത്തോണ്ടാ.
അല്ല അച്ഛൻ ആ
ഞാൻ നാല് പാട്ട് ഓൾറെഡി പടത്തിൽ പാടിയിട്ടുണ്ട്.
അതെ,
ആ എന്റെ അറിവില്ലായ്മയാണ്, ക്ഷമിച്ചേക്ക്.
ആ അതാണ്. ഓക്കെ, നമസ്കാർ.
ഉം.
നെക്സ്റ്റ്.
പോട്ടെ, ആ കിളി എൻ്റെ പോയി. ഞാൻ പറഞ്ഞു
ചോദിച്ചോളൂ.
ഈ സെറ്റിലുള്ള കുറച്ച് തമാശകൾ പറ. നിങ്ങൾ ഒരുപാട് തമാശകൾ ഉണ്ടാക്കുന്നു.
സെറ്റിൽ ഈ സെറ്റിൽ വലിയ തമാശകൾ നടന്നില്ല, അതാണ് ഞാൻ പറഞ്ഞല്ലോ.
ആ
വലിയൊരു അപകടം പറ്റി കിടക്കായിരുന്നു ഞാൻ.
ആ ആ അതാണ്
അത് ഇവരോട് പറഞ്ഞില്ലേ, മറ്റേ ഇന്റർവ്യൂലാ പറഞ്ഞില്ലേ?
ആ അത് വൻ കോ
പറ. എന്തൊരു എന്ത് പറ്റി
അത് പറയണോ നീ?
പറയുന്നു, ഒന്നും കൂടി പറ.
പറഞ്ഞ എല്ലാം ഉണ്ട്.
ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ, രണ്ടു മൂന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞു ഞാൻ.
അത് കുഴപ്പമില്ല.
അല്ല, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയ കഥയാണത്.
ആ
ഒരു ലിങ്ക് തുറന്നു ഇല്ലേ, ലിങ്ക് തുറന്നപ്പോൾ ഒ ടി പി അടിക്കാൻ പറഞ്ഞു.
ആ
ഒ ടി പി അടിച്ചപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ പൈസ മുഴുവൻ പോയി. ഞാൻ ആ ടെൻഷനിലായിരുന്നു സെറ്റിൽ.
വന്നു തുടങ്ങി രണ്ടാമത്തെ ദിവസം
ആ രണ്ടാം ദിവസം ആ അതന്നെ.
മൂപ്പര് ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കിയതാണ്. അതിൽ ഒ ടി പി അടിക്കാൻ പറഞ്ഞാൽ ഒ ടി പി അടിച്ചപ്പോഴേക്കും അക്കൗണ്ടിലുള്ള കാശ് മൊത്തം പോയി.
ആ അപകടം.
ആ പടം.
ആ
അപ്പോൾ അതിന്ന് മോചിതനാകാൻ കുറേ സമയം എടുത്തു.
എത്ര രൂപ പോയി പറയാൻ പറ്റും?
ശരി.
അല്ല, മോചിതനാകാൻ കുറച്ച് സമയം എടുക്കുന്നു പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചേ.
ആ
കാരണം വെച്ചാൽ മൂപ്പര് എല്ലാവരുടെ വിളിച്ചു പറയുന്ന കാര്യമാണ്, ആരും ഇതുപോലത്തെ അബദ്ധം കാണിക്കരുത്, ചിലപ്പോൾ ലിങ്ക് വരും, അതൊക്കെ ഫോർവേഡ് ചെയ്യുന്ന ഒരാളാണ് മെസ്സേജ്.
ആ അതെ.
സ്വന്തം കാര്യം വന്നപ്പോ O T P okay O T P പരിപാടി പോയി.
തീർന്ന്.
അല്ല, ഇതൊരു ഇൻഫർമേഷൻ ആട്ടാ. എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞു.
പിന്നെ തീർച്ചയായും.
കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കൊക്കെ ഒ ടി പി നമ്മളൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അക്കൗണ്ടിൽ പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആ
കോമഡി ആ പരിപാടിയിൽ നിന്ന് വന്ന് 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 ഇപ്പം ചെയ്യാത്ത വേഷങ്ങളില്ല നവാസ് ഭായി.
ഏ
ഏ
ഞാൻ അറിഞ്ഞില്ലല്ലോ. ഏ ഞാൻ അറിഞ്ഞില്ല.
അല്ല, ചെയ്യാത്ത വേഷങ്ങൾ എല്ലാ എല്ലാ ടൈപ്പ് വേഷങ്ങളും ഇപ്പൊ ചെയ്തു കഴിഞ്ഞു.
ഇതൊക്കെ ക്ലോസ് എടുക്കണത്
സൂം ചെയ്ത് സൂം ചെയ്ത്.
രണ്ടു പടം കൂടുതൽ കിട്ടട്ടെ. എന്നിട്ട്
അല്ല, ഇനി ചലഞ്ചിങ് റോള് വേണമെന്നൊക്കെ എന്തെങ്കിലും ടൈപ്പൊക്കെ ഉണ്ടോ?
വില്ലൻ.
ഇല്ല, ഇതുപോലെ തന്നെ അങ്ങോട്ട് പോയാൽ മതി, വലിയ കുഴപ്പമില്ലാതെ. പടങ്ങൾ വരുന്നുണ്ട്, ചെറിയ ചെറിയ പടങ്ങളാണെങ്കിലും നല്ല നല്ല ക്യാരക്ടറുകൾ കിട്ടട്ടെ.
അല്ല, ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിൽ അർജുൻ ഭായിയുടെ അർജുൻ അർജുൻ അശോകൻ്റെ ആ ഒരു എന്താ പറയുക, മാസ് ഒരു ക്യാരക്ടർ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ
ഉം. അതുപോലെ
അതുപോലെ ആഗ്രഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നില്ല അല്ല.
അല്ല, നിങ്ങൾ മാസ് ഒരെണ്ണം ഞാൻ കണ്ടിട്ടുണ്ട് ഒരു സിനിമയിൽ.
ആ സിനിമയിൽ ആ അങ്ങനത്തെ മാസുകൾ ഇനിയും വരട്ടെ. പിന്നെ കുറച്ച് ഡാൻസൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഈ സാർ എന്നെ വിളിച്ചപ്പോഴേ, ഡയറക്ടർ സാർ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ എങ്ങനെയാണ് എന്നെ വിളിച്ചതെന്ന്, ഏത് പടം കണ്ടിട്ട്? അപ്പോൾ എന്നോട് എൻ്റെ ടാലൻറ്റ് കണ്ടിട്ട് ഞാൻ വിളിച്ചതെന്ന്. കുറേ പടങ്ങൾ കണ്ട് എൻ്റെ ടാലൻറ്റ് കണ്ടപ്പോൾ ഞാൻ ഈ ക്യാരക്ടർ നവാസിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഞാൻ സാറോട്, സാറേ എനിക്ക് അതിൽ ഡാൻസ് ഉണ്ടോ ചോദിച്ചു. എന്നോട് ഡാൻസ് ഇല്ല, എന്തായിരുന്നു ചോദിച്ചു. ഞാൻ കഴിഞ്ഞ പടത്തിൽ ഇങ്ങനെ സംഭവം ഉണ്ടായി, ഇവരെന്നോട് ഡാൻസിൻ്റെ കാര്യം പറഞ്ഞില്ല.
ആ ഹാ
അപ്പം ഞാനവിടെ പോയി ഡാൻസാണ് എടുക്കുന്നത്. അങ്ങനെ ഡാൻസ് കളിച്ചിട്ട് മാസ്റ്റർ എന്നെ വിളിക്കും, നവാസ് ഇവിടെ വരൂ, മോണിറ്റർ നോക്കൂ.
ആ
മോണിറ്റർ നോക്കുമ്പോൾ നിങ്ങളോട് പറയാൻ വളരെ ഡേഞ്ചറാണ്. അങ്ങനെ കുറേ ഷോട്ട്, പത്തിരുപത്തഞ്ച് ഷോട്ട് എനിക്ക് ഡാൻസ് നടക്കുന്നില്ല. അപ്പോൾ ഞാൻ ആ ഒരു ടെൻഷൻ എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഞാൻ ഡയറക്ടറോട് വിളിച്ച് ആദ്യം ചോദിച്ചു ഡാൻസ് ഉണ്ടോയെന്ന്. പക്ഷെ ഇപ്പം ഞാൻ പഠിക്കുന്നുണ്ട് കേട്ടോ.
ആ നല്ല
ഇപ്പോൾ രണ്ട് പടത്തിൽ ഞാൻ ഡാൻസ് ചെയ്തു. അപ്പം
അതെ.
കട്ട് ചെയ്തു എന്നൊക്കെ പറയണ്ടേ,
അല്ല, ശരിക്കും ഡാൻസ് പഠിക്കുന്നേ നമ്മളിപ്പോ ജിമ്മിന് പോകുന്ന പോലെ കരുതിയാൽ മതി.
ആ ജിമ്മിലും പോകുന്നുണ്ട്.
ആ അല്ല, ജിമ്മിൽ പോയിട്ട് ചിലപ്പോൾ ഡാൻസ് പഠിച്ച് ചിലപ്പോൾ മസിലൊക്കെ ചിലപ്പോൾ നമുക്ക് ഫ്ലെക്സിബിൾ
മസിൽ അർജുൻ കളിക്കുന്നുണ്ടല്ലോ മസിൽ വെച്ചിട്ട്
ചളാക്കി
ഹനുമാനോ? എന്താ?
ഇത് കട്ട് ചെയ്തു
ചീഞ്ഞ്
ചീഞ്ഞ്
അവിടെ നിർത്തിയാൽ
അവിടെ
അവിടെ നിന്ന് കൊണ്ടുപോയി ചേട്ടൻ. ജിമ്മും ഡാൻസും ഒരുമിച്ചാക്കി ചളാക്കി.
അത് അവിടെ നിർത്തിയാ കറക്റ്റ്.
കറക്റ്റായിട്ട് പോയി തരുന്നതല്ലേ.
സത്യം.
ഈ ഇതിനകത്ത് വടക്ക് ദിക്കിലൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ടിൽ നറുക്കെടുത്തൊരു കല്യാണം, നറുക്ക് വീണൊരു കല്യാണം എന്നൊരു ഒരു പോർഷനാണ്.
ഉം.
അങ്ങനെ വല്ല ഒരു ഭാഗ്യ രീതി, ആ രീതിയിൽ വല്ലതുമാണോ ഈ കല്യാണം നടക്കുന്നത്?
ഈ പടത്തിന്റെ അവസാനം മനസ്സിലാവും എന്ത് ഭാഗ്യമാണ് കപ്പിൾസിന് കിട്ടിയെന്നുള്ളത്.
ആ
കാരണം അത് ഒരു ഒരു സിറ്റുവേഷനിലൂടെ പോയിട്ട് അത് ഭയങ്കര ക്രൂഷ്യൽ സ്റ്റേജിലേക്ക് എത്തി. അത് പണിയാവില്ലേ എന്ന് ബാക്കി സിനിമ കാണാം. അപ്പം കഥ പറഞ്ഞ ഞാൻ അറിയാണ്ട്
അല്ല, കട്ട് ചെയ്യേണ്ട പോർഷനാണെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും എല്ലാം കട്ട് ചെയ്യേണ്ടി വരും.
ഇതെല്ലാം ഉണ്ടാവില്ല.
എഡിറ്റിംഗ് മോഡ് എഡിറ്റിംഗ് മോഡ്
പത്ത് അഞ്ച് മിനിറ്റ് ഇന്റർവ്യൂ,
അതല്ലാതെ
നമസ്കാരം, ഒന്നും മിണ്ടള്ളതൊക്കെ.
ഒരുപാട് സന്തോഷം. കാര്യം ബിജു തോമസിൻ്റെ ഈ അൻപോട് കൺമണി ഒരു വലിയ വിജയമാകട്ടെ, നല്ലൊരു സിനിമയാകും ഇത്.
തീർച്ചയായിട്ടും.
കാര്യം അത്രയധികം എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടെന്ന് ഇതിനോടകം ഇവർ പറഞ്ഞു കഴിഞ്ഞു. All the best.
Thank you.
Thank you.